Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ടിന്റെ പ്രത്യേകതയാണ്. ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക ആന ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എന്താണ് ഓഗസ്റ്റ് പന്ത്രണ്ടിന്റെ ഒരു പ്രത്യേകത? എന്താണ്? ലോക ആന ദിനമാണ്. ഇനി എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക ആന ദിനമായി ആചരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ആനകളെ പരിപാലിക്കുന്നതിനെ കുറിച്ചും അവയുടെ സംരക്ഷണത്തെക്കുറിച്ചും ലോക അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്താണ് ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക ആന ദിനമായി ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ആന ദിനത്തിന്റെ പ്രമേയം എന്താണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. Personifying pre historic beauty, theological relevance and environmental importance എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ് ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക ആന ദിനത്തിന്റെ പ്രമേയം. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ടിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. എന്താണ്? അന്താരാഷ്ട്ര യുവജന ദിനമാണ്. എന്താണ്? അന്താരാഷ്ട്ര യുവജന ദിനമായിട്ടാണ് ഓഗസ്റ്റ് പന്ത്രണ്ട് ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക. ഇനി എന്തുകൊണ്ടാണ് അന്താരാഷ്ട്ര യുവജന ദിനം ഓഗസ്റ്റ് പന്ത്രണ്ടിന് ആചരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഇന്നത്തെ ആഗോള സമൂഹത്തിൽ പങ്കാളിയാകുന്ന യുവാക്കളുടെ സാധ്യതകൾ ആഘോഷിക്കുന്നതിനുമായി ഓഗസ്റ്റ് പന്ത്രണ്ട് എന്നാണ് അന്താരാഷ്ട്ര യുവജന ദിനമായി ആചരിക്കുന്നു. ഇനി ഈ ഒരു ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. From clicks to progress, youth digital pathway for sustainable development എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് അന്താരാഷ്ട്ര യുവജന ദിനത്തിന്റെ പ്രമേയം. എന്താണെന്ന് ഓർത്തു വെക്കാം. From clicks to progress, youth digital pathways for sustainable development എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് പ്രത്യേകതയും, ആഗസ്റ്റ് പന്ത്രണ്ടിന്റെ ഈ രണ്ട് പ്രത്യേകതയും ഓർത്തു വെക്കുക. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. ബംഗ്ലാദേശിന്റെ പുതിയ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കാം. സയ്യിദ് റഫാത്ത് അഹമ്മദ് ആണ്. ആരാണ്? സയ്യിദ് റഫാത്ത് അഹമ്മദ് ആണ് ബംഗ്ലാദേശിന്റെ ബംഗ്ലാദേശിന്റെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് അദ്ദേഹം ചുമതലയേറ്റിരിക്കുന്നത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനാവുന്നത് ആരെന്നാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് എന്താണ് ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. ഏത് പോസ്റ്റിലാണെന്ന് ഓർത്തു വെക്കുക. ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനാവുന്നത് ആരാണ്? ടി വി സോമനാഥനാണ്. ആരാണ്? ടി വി സോമനാഥനാണ്. ഏത് പോസ്റ്റിലേക്കാണ് ക്യാബിനറ്റ് സെക്രട്ടറിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നിയമിതനാവുന്നത്? അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറിയായ രാജീവ് ഗൗബയുടെ കാലാവധി പൂർത്തിയാകുന്നതിനെ തുടർന്നാണ് ആരാണ് ടി വി സോമനാഥൻ ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാവുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനാവുന്നത് ആരാണ്? ടി വി സോമനാഥനാണ്. ഇനി ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ Grand Collar of the Order of Timor Leste ലഭിച്ച രാഷ്ട്രപതി ആരെന്നാണ്? ആരാണ്? നമ്മുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനാണ് ഈ ഒരു പുരസ്കാരം, ഈ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്.
എന്താണെന്ന് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ലഭിച്ചത്. എന്താണ്? Grand Collar of the Order of Timor Leste എന്നുള്ളതാണ് ഈ ഒരു ബഹുമതി. അപ്പോൾ ഏത് രാജ്യത്തിൻ്റെയാണെന്ന് നമുക്ക് പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എന്താണ്? ടിമോർ ലെസ്റ്റ. എന്താണ്? ടിമോർ ലെസ്റ്റ എന്നുള്ള എന്ന രാജ്യത്തിന്റെ എന്ന രാജ്യത്തിന്റെ പരമോന്നത പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് എന്ത്? Grand Collar of the Order of Timor Leste എന്നുള്ള അംഗീകാരം. അപ്പോൾ ഈ ഒരു അംഗീകാരം ലഭിച്ച രാഷ്ട്രപതി ആരാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തന്നെ നമ്മുടെ ദ്രൗപദി മുർമുവിന് ഫിജിയുടെ ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയും ലഭിച്ചിരുന്നു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. വീണ്ടും ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം എസ് സ്വാമിനാഥൻ പരിസ്ഥിതി സംരക്ഷണ അവാർഡ് നേടിയത് ആരെന്നാണ്. ഏത് പുരസ്കാരമാണെന്ന് ഓർത്ത് വെക്കാം. എം എസ് സ്വാമിനാഥൻ പരിസ്ഥിതി സംരക്ഷണ പുരസ്കാരം നേടിയത് ആരാണ്? അനന്ത് ദർശൻ ശങ്കറിനാണ്. ആർക്കാണെന്ന് ഓർത്ത് വെക്കുക, അനന്ത് ദർശൻ ശങ്കറിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം എസ് സ്വാമിനാഥൻ പരിസ്ഥിതി സംരക്ഷണ അവാർഡ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അദ്ദേഹം ആരാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. Indian Institute of Ayurveda and Integrative മെഡിസിന്റെ chairman കൂടിയാണ് ആര്? അനന്ത് ദർശൻ ശങ്കർ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം എസ് സ്വാമിനാഥൻ പരിസ്ഥിതി സംരക്ഷണ അവാർഡ് നേടിയത് ആരാണ്? അത് അനന്ത് ദർശൻ ശങ്കർ ആണ്. ഇനിയൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സംയുക്ത വ്യോമാഭ്യാസം ഉദാരശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? എന്താണ്? മലേഷ്യയിലെ കുവാന്തനിൽ വെച്ചാണ് എന്താണ് സംയുക്ത വ്യോമാഭ്യാസമായ എന്ന പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ഉദാരശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയും മലേഷ്യയുമാണ്. ആരൊക്കെയാണ്? ഇന്ത്യയും ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് എന്താണ് ഉദാരശക്തി എന്നുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയാകുന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, കുവാന്തനിൽ വെച്ചിട്ടാണ്, മലേഷ്യയിലെ കുവാന്തനിൽ വെച്ചിട്ടാണ് ഈ ഒരു വ്യോമാഭ്യാസം നടക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് നീലക്കുറിഞ്ഞിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അടുത്തിടെ I U C എന്നിന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യ ഇനം ഏതെന്നാണ്? ഏതിനമാണ്? നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞിയാണ് എന്താണ് I U C എന്നിന്റെ എന്താണ് ദുർബല വിഭാഗത്തിലേക്കാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കുക. എന്താണ്? അടുത്തിടെ I U C എന്നിന്റെ റെഡ് ലിസ്റ്റിൽ എന്താണ് ദുർബല വിഭാഗത്തിലേക്ക് ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യ ഇനം ഏതാണ്? അത് നീലക്കുറിഞ്ഞിയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? അത് സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നുള്ളതാണ്. എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നുള്ളതാണ് നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ I U C എന്നിന്റെ റെഡ് ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിലേക്ക് ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യ ഇനം ഏതാണ്? അത് നീലക്കുറിഞ്ഞിയാണ്. അപ്പോൾ അതോടൊപ്പം ഓർത്തു വെക്കുക, I U C എന്നിന്റെ ഫുൾ ഫോം എന്താണ്?
International Union for Conservation of Nature എന്നുള്ളതാണ് എന്താണ് I U C എന്നിന്റെ ഫുൾ ഫോം. അപ്പോൾ ഈ പോയിന്റ് ഓർത്ത് വെക്കുക. അടുത്തിടെ I U C എന്നിന്റെ എന്താണ് റെഡ് ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിലേക്ക് ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യ ഇനം ഏതാണ്? നീലക്കുറിഞ്ഞിയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. നേപ്പാളിന്റെ മ്യൂണൽ ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിനായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി ഒപ്പുവെച്ച ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? എൻ എസ് ഐ എൽ ആണ്. എന്താണ്? എൻ എസ് ഐ എൽ ആണ്. നേപ്പാളിന്റെ മ്യൂണൽ ഉപഗ്രഹമാണ്. ഏതാണ്? മ്യൂണൽ ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിനായിട്ട് ഇന്ത്യൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായിട്ടാണ് കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കരാറിൽ ഒപ്പിട്ട ഇന്ത്യൻ സ്ഥാപനം ഏതാണെന്ന് ഓർത്തു വെക്കുക, എൻ എസ് ഐ എൽ ആണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. എന്താണ്? ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് എന്നുള്ളതാണ് എൻ എസ് ഐ എല്ലിന്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. നേപ്പാളിന്റെ നേപ്പാളിന്റെ മ്യൂണൽ ഉപഗ്രഹമാണ്. മ്യൂണൽ ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിനായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി ഒപ്പുവെച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. അടുത്തതൊരു ഡാമുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തുംഗഭദ്ര ഡാം ആണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഗേറ്റ് തകർക്കപ്പെട്ട ഡാം ഏതെന്നാണ്? ഏത് ഡാമിന്റെയാണ്? തുംഗഭദ്ര ഡാമിന്റെയാണ്. ഒരു ഗേറ്റ് ആണ് ഒരു ഗേറ്റ് ആണ് ഗേറ്റുകളിൽ ഒരു ഗേറ്റ് ആണ് എന്താണ് തകർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡാമിന്റെ മറ്റ് പ്രത്യേകതകൾ കൂടി ഓർത്ത് വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഈ ഒരു ഡാം ഓപ്പൺ ചെയ്തത്. അതേപോലെ ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർണാടക കർണാടക ജില്ലയിലാണ് എന്താണ് തുംഗഭദ്ര ഡാം സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഈ ഒരു ഡാമിന്റെ മറ്റൊരു പേര് കൂടി ഓർത്തു വെക്കാം, പമ്പാസാഗർ. എന്താണ്? പമ്പാസാഗർ എന്നും ഈ ഒരു ഡാം അറിയപ്പെടുന്നു. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഗേറ്റ് തകർക്കപ്പെട്ട ഡാം ഏതാണ്? തുംഗഭദ്ര ഡാം ആണ്. കർണാടകയിലാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഡാം ഓപ്പൺ ചെയ്തത്. അതേപോലെ ഡാമിന്റെ മറ്റൊരു പേര് എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം, പമ്പാസാഗർ എന്നാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. Securities and Exchange Board of ഇന്ത്യയുടെ, അതായത് സെബിയുടെ ചെയർപേഴ്സൺ ആരെന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് ആണ്. ആരാണ്? മാധബി പുരി ബുച്ചാണ് എന്താണ് സെബിയുടെ ചെയർപേഴ്സൺ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പഠിക്കാനുള്ള കാരണം എന്താണ്, വാർത്താ പ്രസക്തി എന്താണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ്, കുറച്ച് നാളുകളായി നമ്മൾ വാർത്തയിൽ കണ്ടുവരുന്നതാണ് എന്താണ് അദാനി പണമിടപാടുമായി ബന്ധപ്പെട്ട് മാധബി പുരി ബുച്ചിന്റെ പേര് നമ്മൾ കുറച്ച് നാളായി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കാം, സെബിയുടെ ചെയർപേഴ്സൺ ആരാണ്? അത് മാധബി പുരി ബുച്ചാണ്. അതോടൊപ്പം ഓർത്ത് വെക്കാം, സെബി നിലവിൽ വന്നത് എന്നാണ് എന്നുള്ള കാര്യം കൂടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് എന്താണ് സെബി സ്ഥാപിതമായത്. അതേപോലെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ് സെബിയുടെ ആസ്ഥാനം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. Securities and Exchange Board of ഇന്ത്യയുടെ സെബിയുടെ ചെയർപേഴ്സൺ ആരാണ്? അത് മാധബി പുരി ബുച്ചാണ്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ India U P I system അവതരിപ്പിക്കുവാൻ തീരുമാനിച്ച ദക്ഷിണേന്ത്യൻ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? മാലിദ്വീപിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ് പോയിന്റ്? അടുത്തിടെ India U P I system അവതരിപ്പിക്കുവാൻ തീരുമാനിച്ച ദക്ഷിണേഷ്യൻ ദക്ഷിണേഷ്യൻ രാജ്യമാണ് ഏത്? മാലിദ്വീപ്. അടുത്തത് യു കെയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടുന്ന വ്യാജ വാർത്തകളും തീവ്രാശയ ഉള്ളടക്കവും തിരിച്ചറിയാൻ സ്കൂൾ കുട്ടികളെ പ്രാപ്തമാക്കുന്ന വിമർശനാത്മക ചിന്ത പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? യു കെ ആണ്. യു കെ ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടുന്ന വ്യാജ വാർത്തകളും അതേപോലെ തീവ്രാശയങ്ങളും അവയുടെ ഉള്ളടക്കങ്ങളും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കുട്ടികളെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം. അപ്പോൾ എന്താണ് ഇങ്ങനെ വിമർശനാത്മക ചിന്ത പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, യു കെ ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പതിനാറാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? കേരളമാണ് സ്വർണം നേടിയത്. എന്താണെന്ന് ഓർത്തു വെക്കുക. പതിനാറാമത് പതിനാറാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിലാണ് സ്വർണം നേടിയത്. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അപ്പോൾ പതിനാറാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയതാരാണ്? കേരളമാണ്. വേദി ഓർത്തു വെക്കുക, തിരുവനന്തപുരമാണ്. ഇനി നമ്മൾ നോക്കുന്നത് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് ഏത് രാജ്യമാണെന്നാണ്? ആരാണ്? അമേരിക്കയാണ്. അമേരിക്കയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ മെഡൽ പട്ടികയിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തെ പാരീസ് ഒളിമ്പിക്സ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവസാനത്തിൽ എന്താണ് മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ആകെ നൂറ്റി ഇരുപത്തി ആറ് മെഡലുകളാണ് അമേരിക്കയ്ക്ക് ലഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. നാൽപ്പതെണ്ണം എന്താണ് സ്വർണ്ണ മെഡലാണ് നേടിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണെങ്കിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് ചൈനയാണ്. എന്താണ് മെഡൽ ടേബിളിൽ രണ്ടാമത് വന്നിരിക്കുന്നത് ചൈനയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് നാൽപ്പത് ഗോൾഡ് മെഡലോടുകൂടി ആകെ എത്രയാണ്? തൊണ്ണൂറ്റി ഒന്ന് മെഡലുകളാണ് തൊണ്ണൂറ്റി ഒന്ന് മെഡലുകളാണ് ചൈന നേടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ജപ്പാനാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് ജപ്പാനാണ് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. നാൽപ്പത്തി അഞ്ച് മെഡലുകളാണ്. എത്രയാണ്? നാൽപ്പത്തി അഞ്ച് മെഡലുകളാണ് ജപ്പാൻ നേടിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ നോക്കിയ പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരാണ്? അമേരിക്കയാണ്. നാൽപ്പത് ഗോൾഡ് മെഡലോടുകൂടി ആകെ എത്ര മെഡലാണ്? നൂറ്റി എഴുപത്തി ആറ് മെഡലുകളാണ് നേടിയിട്ടുള്ളത്. അതേപോലെ രണ്ടാം സ്ഥാനത്ത് വന്നത് ചൈനയാണ്. ആകെ നാൽപ്പത് ഗോൾഡ് മെഡലുണ്ട്. എന്നാൽ ആകെ എത്ര മെഡലാണുള്ളത്? തൊണ്ണൂറ്റി ഒന്ന് മെഡലാണ് ഉള്ളത് നേടിയിട്ടുള്ളത്. അതേപോലെ ജപ്പാനാണ് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ജപ്പാൻ ആകെ എത്രയാണ്? നാൽപ്പത്തിയഞ്ച് മെഡലുകളാണ് നേടിയിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് കേരള ക്രിക്കറ്റ് ലീഗുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗിന്റെ പ്രഥമ ലേലത്തിൽ ഏറ്റവും വിലയേറിയ താരമായത് ആരെന്ന് നോക്കാം. ആരാണ്? എം എസ് അഖിലാണ്. എന്താണ് ഏറ്റവും വിലയേറിയ ലേലത്തിൽ ഏറ്റവും വിലയേറിയ താരമായത്?
ഏഴ് പോയിന്റ് നാല് ലക്ഷം രൂപയ്ക്കാണ്, എന്താണ് ഏഴ് പോയിന്റ് നാല് ലക്ഷം രൂപയ്ക്കാണ് ട്രിവാൻഡ്രം റോയൽസ് ആണ് ആരെ നേടിയിരിക്കുന്നത്? എം എസ് അഖിലിനെ നേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അത് മോഹൻലാലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയുണ്ടായി. അതേപോലെ തന്നെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ എന്താണ് ലോഗോയും പുറത്തു വന്നിരിക്കുകയാണ്. ആരാണ് ലോഗോ അനാച്ഛാദനം ചെയ്തത്? സഞ്ജു സാംസൺ ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, കേരള ക്രിക്കറ്റ് ലീഗിന്റെ പ്രഥമ ലേലത്തിൽ ഏറ്റവും വിലയേറിയ താരമായത് ആരാണ്? അത് എം എസ് അഖിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഏഴ് പോയിന്റ് നാല് ലക്ഷം രൂപയ്ക്ക് ട്രിവാൻഡ്രം റോയൽസ് ആണ് ആരെ സ്വന്തമാക്കിയത്? എം എസ് അഖിലിനെ സ്വന്തമാക്കിയത്. അതേപോലെ ഈ ഒരു ഈ ഒരു ലീഗിന്റെ, അതായത് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? അത് മോഹൻലാലാണ്. അടുത്തത് ഒരു പരിശീലകന്റെ നിയമനമാണ് നമ്മൾ നോക്കുന്നത്. സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരെന്ന് നോക്കാം. എം ബിബി തോമസ് ആണ്. ആരാണ്? എം ബിബി തോമസ് ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിതനായിരിക്കുന്നത്. എന്താണ്? കേരള ടീമിന്റെ ആണെന്ന് പറഞ്ഞു. സന്തോഷ് ട്രോഫിക്കുള്ള സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? എം ബിബി തോമസ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരെന്നാണ്? ആരാണ്? കുട്ടി അഹമ്മദ് കുട്ടിയാണ്. എന്താണ്? ആരാണെന്ന് ഓർത്ത് വെക്കണം. കുട്ടി അഹമ്മദ് കുട്ടി അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കാം. മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഉമ്മൻചാണ്ടി സർക്കാർ മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലാണ് അദ്ദേഹം അംഗമായിരുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ തദ്ദേശീയ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? കുട്ടി അഹമ്മദ് കുട്ടിയാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മട്ടാഞ്ചേരിയിലെ അവസാനത്തെ ജൂത വനിത ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? ക്വീനി ഹലങ്ക്വയാണ്. ആരാണ്? ക്വീനി ഹലങ്ക്വയാണ്. എന്താണ് പ്രത്യേകത? മട്ടാഞ്ചേരിയിലെ അവസാനത്തെ അവസാനത്തെ ജൂത വനിതയാണ്, അതായത് പരദേശിയായ അവസാനത്തെ ജൂത വനിതയാണ് ആര്? ക്വീനി ഹലങ്ക്വെ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, കേരളത്തിലെ ജൂത പള്ളി സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും മട്ടാഞ്ചേരിയിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മട്ടാഞ്ചേരിയിലെ അവസാനത്തെ ജൂത വനിത ആരാണ്? ക്വീനി ഹലങ്കുവയാണ്. അടുത്തത് ഒരു മുൻ വിദേശകാര്യ മന്ത്രിയുടെ വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ വിദേശകാര്യ മന്ത്രിയും അതേപോലെ നയതന്ത്രജ്ഞനുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? നട്വർ സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, നട്വർ സിംഗ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അദ്ദേഹം മുൻ വിദേശകാര്യ മന്ത്രിയും അതേപോലെ നയതന്ത്രജ്ഞനുമായിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് എന്താണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ്? One life is not enough. എന്താണ്? One life is not enough എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ വിദേശകാര്യമന്ത്രിയും അതേപോലെ നയതന്ത്രജ്ഞനുമായ വ്യക്തി ആരാണ്? നട്വർ സിംഗ് ആണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച യൂട്യൂബിന്റെ മുൻ സിഇഒ ആയിരുന്ന വ്യക്തി ആരെന്നാണ്? എന്താണ്? യൂട്യൂബിന്റെ മുൻ സിഇഒ ആയിരുന്നു. പ്രത്യേകത എന്താണെന്ന് ഓർത്ത് വെക്കാം. യൂട്യൂബിന്റെ മുൻ സിഇഒ ആണ്. അപ്പോൾ അന്തരിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പേര് ഓർത്ത് വെക്കാം, സൂസൻ വൊജിക്കി. പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, സൂസൻ വൊജിക്കിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച യൂട്യൂബിന്റെ മുൻ സിഇഒ ആരാണ്? സൂസൻ വൊജിക്കിയാണ്. ഇനി വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതാണെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. പത്ത് ക്വാളിഫിക്കേഷൻ വരുന്നവർക്കായിട്ട്, എന്ത് ക്വാളിഫിക്കേഷൻ വരുന്നവർക്കായി വരുന്ന എക്സാമുകളാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതേപോലെ village field assistant L G S എക്സാമുകൾ. അതേപോലെ തന്നെ ഓർത്ത് വെക്കാം, പ്ലസ് ടു ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണ് വരാനിരിക്കുന്നത്? C P O, C E O, fireman, beat forest officer എന്നീ എക്സാമുകളാണ്. അതേപോലെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ secretariat assistant, S I, S I inspector teaching എക്സാമുകളാണ്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ എക്സാമുകൾക്ക് വേണ്ടിയും നിങ്ങളെ സഹായിക്കാനായി Talent Academy യുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. അപ്പോൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ബംഗ്ലാദേശിന്റെ പുതിയ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ആരെന്നായിരുന്നു? ആരാണ്? സയ്യിദ് റഫാത്ത് അഹമ്മദ് ആണ്. ആരാണ്? സയ്യിദ് റഫാത്ത് അഹമ്മദ് ആണ്. എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, ഏത് രാജ്യത്തിന്റെയാണ്? ബംഗ്ലാദേശിന്റെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് ചുമതലയേറ്റത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനാകുന്നത് ആരെന്നാണ്? ആരാണ്? ടി വി സോമനാഥനാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഏത് പുരസ്കാരമാണ്? Grand Collar of the Order of Timor Leste ലഭിച്ച രാഷ്ട്രപതി ആരെന്നാണ്? ആരാണ്? ദ്രൗപദി മുർമു ആണ്. എന്താണ്? ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ലഭിച്ചത്? Grand Collar of the Order of Timor Leste എന്നുള്ള ബഹുമതിയാണ് ലഭിച്ചത്. അപ്പോൾ ഏത് രാജ്യത്തിൻ്റെയാണ്? ടിമോർ ലെസ്റ്റ. എന്താണ്? ടിമോർ ലെസ്റ്റ എന്ന രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയാണ് ഇത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ഫിജിയുടെ ഫിജിയുടെ ഫിജി എന്ന രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയും ആർക്ക് ലഭിച്ചിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിന് ലഭിച്ചിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം എസ് സ്വാമിനാഥൻ പരിസ്ഥിതി സംരക്ഷണ അവാർഡ് നേടിയത് ആരെന്നാണ്? ആരാണ്? അനന്ത് ദർശൻ ശങ്കറാണ് ഈ ഒരു പുരസ്കാരം നേടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. വേദി എവിടെയാണ്? മലേഷ്യയാണ്. മലേഷ്യയിലെ കുവാന്തനിൽ വെച്ചാണ് വേദി വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിൻ്റെ വേദിയാണ്? സംയുക്ത വ്യോമാഭ്യാസമായ ഉദാരശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദിയായിരുന്നു. എവിടെയാണ് വേദിയായി വന്നത്? കുവാന്തനാണ്. മലേഷ്യയിലെ കുവാന്തനാണ് വേദിയായി വന്നത്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുത്തത് എന്നുള്ള കാര്യം കൂടി നമ്മൾ പറഞ്ഞു. ഇന്ത്യയും മലേഷ്യയും. എന്താണ്? ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള തമ്മിലുള്ള സംയുക്ത വ്യോമാഭ്യാസമായിരുന്നു ഇത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? അടുത്തിടെ I U C എന്നിന്റെ റെഡ് ലിസ്റ്റ് റെഡ് ലിസ്റ്റിൽ എന്താണ് ദുർബല വിഭാഗത്തിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യയിനം ഏതാണ്? അത് നീലക്കുറിഞ്ഞിയാണ്, നീലക്കുറിഞ്ഞിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ നീലക്കുറിഞ്ഞിയുടെ നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണെന്ന് കൂടി നമ്മൾ പറഞ്ഞു. എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നുള്ളതാണ് എന്താണ് നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം. അപ്പോൾ I U C എന്നിന്റെ ഫുൾ ഫോം എന്താണെന്നുള്ള കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? International Union for Conservation of Nature എന്നുള്ളതാണ് I U C എന്നിന്റെ പൂർണ്ണരൂപം. അപ്പോൾ അടുത്തിടെ I U C എന്നിന്റെ റെഡ് ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യം ഏതാണ്? നീലക്കുറിഞ്ഞിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് നേപ്പാളിന്റെ മ്യൂണൽ ഉപഗ്രഹം എന്താണ്? മ്യൂണൽ ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിനായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി ഒപ്പുവെച്ച ഇന്ത്യൻ സ്ഥാപനം ഏത് എന്നാണ്. ഏത് സ്ഥാപനമാണെന്ന് ഓർത്ത് വെക്കാം. എൻ എസ് ഐ എൽ ആണ്. എൻ എസ് ഐ എൽ ആണ്. ആരാണ്? ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ് വിദേശകാര്യ മന്ത്രാലയവുമായി ഇങ്ങനെയൊരു കരാർ ഒപ്പുവെച്ചത്. എന്തിനുള്ള കരാറാണെന്ന് ഓർത്ത് വെക്കണം. നേപ്പാളിന്റെ മ്യൂണൽ ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിനായിട്ടുള്ള കരാറാണ് ഒപ്പുവെച്ചത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഗേറ്റ് തകർന്ന ഡാം ഏതെന്നാണ്. ഏത് ഡാമാണ്? തുംഗഭദ്ര ഡാമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടകയിലാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗേറ്റ് ആണ് തകർന്നത്. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടകയിലാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഡാമിന്റെ മറ്റൊരു പേര് കൂടി ഉണ്ടായിരുന്നത് എന്താണ്? പമ്പാസാഗർ എന്നും തുംഗഭദ്ര ഡാം അറിയപ്പെടുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? Securities and Exchange Board of ഇന്ത്യയുടെ, അതായത് സെബിയുടെ ചെയർപേഴ്സൺ ആരെന്നാണ്. ആരാണ്? മാധബി പുരി ബുച്ചാണ്. എന്താണ് സെബിയുടെ ചെയർപേഴ്സൺ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ വാർത്താ പ്രസക്തി എന്താണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അദാനി പണമിടപാടുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് നാളായി വാർത്തകളിൽ കേട്ടുവരുന്ന ഒരു പേരാണ് മാധബി പുരി ബുച്ച്. അപ്പോൾ സെബിയുടെ ചെയർപേഴ്സൺ ആണ് ഇദ്ദേഹം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി സെബി എന്നാണ് സ്ഥാപിതമായത് എന്ന് നമ്മൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് സെബി സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ് സെബിയുടെ ആസ്ഥാനം. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടുന്ന വ്യാജ വാർത്തകളും അതേപോലെ തന്നെ തീവ്രാശയ ഉള്ളടക്കവും തിരിച്ചറിയാൻ സ്കൂൾ കുട്ടികളെ പ്രാപ്തമാക്കുന്ന വിമർശനാത്മക ചിന്ത പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? യു കെ ആണ് ഇങ്ങനെ ഒരു കാര്യത്തിന് ഒരുങ്ങുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതാണ്, അടുത്തിടെ India U P I system അവതരിപ്പിക്കുവാൻ തീരുമാനിച്ച ദക്ഷിണേഷ്യൻ രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, പതിനാറാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയത് ഏത് ടീമെന്നാണ്? സ്വർണം നേടിയത് ഏത് ടീമാണ്? കേരളം. കേരളമാണ് സ്വർണം നേടിയത്. അപ്പോൾ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരമായിരുന്നു. തിരുവനന്തപുരമാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പിന് വേദിയായത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അപ്പോൾ ഒളിമ്പിക്സ് ഒളിമ്പിക്സ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒളിമ്പിക്സിന്റെ മെഡൽ ടേബിളിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? അമേരിക്കയാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്. നാൽപ്പത് സ്വർണ്ണമാണ് അമേരിക്ക നേടിയതെന്ന് പറഞ്ഞു. രണ്ടാം സ്ഥാനത്ത് വന്നത് ചൈനയാണോ? ചൈനയാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. എത്ര സ്വർണ്ണമാണ്? നാൽപ്പത് സ്വർണ്ണമാണ്. എന്നാൽ ആകെ മെഡൽ എത്രയാണ്? തൊണ്ണൂറ്റിയൊന്ന് മെഡലുകളാണ് ആകെ ചൈന നേടിയിട്ടുള്ളത്.
മൂന്നാം സ്ഥാനത്ത് വന്നത് ജപ്പാനാണ്. ജപ്പാനാണ് മൂന്നാം സ്ഥാനത്ത് വന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആകെ എത്ര മെഡലാണ്? നാൽപ്പത്തിയഞ്ച് മെഡലുകളാണ് ആര് നേടിയിരിക്കുന്നത്? ജപ്പാൻ നേടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് മെഡൽ ടേബിളുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കൂടുതൽ പോയിന്റുകൾ അടങ്ങിയ ഒരൊറ്റ ഒരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ പ്രഥമ ലേലത്തിൽ ഏറ്റവും വിലയേറിയ താരമായത് ആരാണ്? അത് എം എസ് അഖിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏഴ് പോയിന്റ് നാല് ലക്ഷം രൂപയ്ക്കാണ്, എന്താണ് ഏഴ് പോയിന്റ് നാല് ലക്ഷം രൂപയ്ക്കാണ് ആരാണ് സ്വന്തമാക്കിയത്? എം എസ് അഖിലിനെ ട്രിവാൻഡ്രം റോയൽസ് ആണ് സ്വന്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ക്രിക്കറ്റ് ലീഗിന്റെ, അതായത് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അത് മോഹൻലാലാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. സന്തോഷ് ട്രോഫിക്കുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായിട്ട് നിയമിതനായത് ആരെന്നാണ്? എം ബിബി തോമസ് ആണ്. എന്താണ് കേരള ടീമിന്റെ, എന്തിനു വേണ്ടിയിട്ടാണ്? സന്തോഷ് ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായിട്ട് നിയമിതനായത്. ശേഷം കുറച്ച് വിയോഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ ആദ്യം ചർച്ച ചെയ്ത വിയോഗം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരെന്നാണ്? ആരാണ്? കുട്ടി അഹമ്മദ് കുട്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ അംഗമായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത വിയോഗം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മട്ടാഞ്ചേരിയിലെ അവസാന ജൂത വനിത ആരെന്നാണ്? ആരാണ്? ക്വീനി ഹലങ്കുവയാണ്. എന്താണ്? ജൂത വനിത, മട്ടാഞ്ചേരിയിലെ അവസാനത്തെ ജൂത വനിതയായിരുന്നു. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, മട്ടാഞ്ചേരിയിലാണ് എന്താണ് കേരളത്തിലെ സിനഗോഗ ജൂത പള്ളി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ വിദേശകാര്യമന്ത്രിയും അതേപോലെ നയതന്ത്രജ്ഞനുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? നട്വർ സിംഗ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. One life is not enough എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത വിയോഗം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച യൂട്യൂബിന്റെ മുൻ സിഇഒ ആരെന്നാണ്? ആരാണ്? സൂസൻ വൊജിക്കിയാണ്. എന്താണ് പ്രത്യേകത? യൂട്യൂബിന്റെ മുൻ സിഇഒ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A P R Sreejesh, option B Amit Rohidas, option C Hardik Singh, option D Harmanpreet Singh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A France, option B Germany, option C Spain, option D Morocco. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? നീരജ് ചോപ്രയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയത്. അതേപോലെ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അർഷാദ് നദീമാണ് സ്വർണ്ണ മെഡൽ നേടിയത്.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിതമായത് എവിടെയെന്നാണ്. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ഭുവനേശ്വറിലാണ് ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിതമായത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.